ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ ചേണ്ടിക്ക് പോവാണ്. ഉമ്മാക്ക് എന്തൊക്കെ പർച്ചേസ് ചെയ്യാണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാളെ മോലിയരെ ചിലവാണ്.
എന്താണ് ഇജാട് പോയാ മതി എത്തത്.
നല്ല വെള്ള കണ്ണാടൊക്കെ വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമ്മളെ സ്റ്റൈല്, മോഡലാണ്.
ഇത് പരക്കം കെട്ടിയാണ്ട് അതൊക്കെ ഉണ്ടാക്കി.
അതൊന്നും ഉമ്മാക്ക് മനസ്സിലാവില്ല, അതൊക്കെ ഫ്രീക്ക് ലുക്കാണ്, തന്ത വൈബൊന്നുമല്ല.
അതല്ല, അവിടെ ഇങ്ങനെ പരക്കം കെട്ടിയിട്ട് കുട്ടികളും മക്കളും കുഞ്ഞിനൊക്കെ പാടെ.
ആ വീഡിയോ കണ്ടങ്ങൾ.
ആ ആ
അപ്പോൾ ചേണ്ടിക്ക് എന്തിനാ പോണ്?
അയ്യ നടന്നൂടി, എന്തിനെങ്കിലും വാങ്ങാം.
ചേണ്ടിക്ക് മോലിയർക്ക് ചിലവാണ് നാളെ. കുറച്ച് കടല, കുറച്ച് പയറ്, ഒരു കുമ്പളങ്ങ കഷ്ണം വാങ്ങണം, ഒരു മത്തനും, അതന്നെ.
ആ അതന്നെ, ഓർമ്മയില്ല. അതൊക്കെ കുമ്പളങ്ങ, തൈര്, തൈര് വേണം, കുമ്പളങ്ങ വേണം, ഒരു കണ്ടോ പാല്, ചായക്ക് പാല്.
അപ്പം എന്നാൽ ഞങ്ങൾ പോവാണ്, വരി ഇൻഷാല്ല. എന്തൊക്കെ? ആ അപ്പോൾ അതൊക്കെ ഇതാക്കുകയാണ്. എൻ്റെ ചെടീൻ്റെ അടുത്താണ് നിയാസ് വണ്ടി നിർത്തിക്കണത്.
കഴിച്ചിട്ട് എന്താ അത് കഴിച്ചു കൊടുത്തിക്കണോ?
അപ്പോൾ ഇതാ ഞങ്ങൾ ചേണ്ടിയിലേക്ക് യാത്ര ആവുകയാണ്. അപ്പോൾ അതിൻ്റെ അടുക്ക് അമ്മായിക്ക് എന്തോ അവിടെ പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കയറി വെക്കണം, അമ്മായിൻ്റെ മോട്ടറിൽ വെള്ളം കയറുന്നില്ല എന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇൻഷാല്ല അജിൻ്റെ കാര്യമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അജ് റുസിമോളടുത്ത് വേണമെങ്കിൽ പോവാം, അപ്പോഴും അവിടെ തന്നെയാണ്.
റുസുമോളൊക്കെ ഒന്ന് പോണോ? ആ ഒന്ന് പോ.
അപ്പോൾ റുസിമോളടുത്തൊന്ന് പോകണമെന്ന് പറയുന്നുണ്ട്.
ഞാൻ
റുസിമോളടുത്ത് ഇവിടെ റുസിമോൾ അഡ്മിറ്റാണ് പടപ്പറമ്പിൽ.
പടപ്പറമ്പില് പടപ്പറമ്പിൽ കൊണ്ടോണ്ട, അവിടെ ആക്കണ്ടെന്നാ പറഞ്ഞത്.
അതെന്താ അത്രേ?
അവിടെ ഇപ്പൊ ചേണിക്ക് അല്ലെങ്കിൽ ബ്ലോക്കൊക്കെ ആൾക്കാരും അതാ പറഞ്ഞത്. അവിടെ ആയാ ശരി മാറും, എന്താ അറിയില്ല. എന്താണ്
അപ്പോൾ ഇവിടെ അമ്മായിൻ്റെ മോട്ടർ വർക്ക് ചെയ്യുന്നില്ല, അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വരാം. അവിടെ ഇരിക്കുക.
ഞാൻ ഇവിടെ അങ്ങനെ ചുട്ടിട്ട് എന്താ
AC ഇട്ടിക്കണില്ല ഞാൻ.
ഓഫാക്കിയാ?
പോയോക്കട്ടെ. മേത്ത് ചളിയാവണ പണിയൊന്നും ഞാൻ ചെയ്യൂല. മേത്ത് പണിയാവണ കണ്ണാടിയൊക്കെ വെച്ചിട്ട്, നല്ല കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഇവിടെ മേത്ത് പണിയാവണ ചളിയൊന്നും ഇവിടെ പറയരുത്.
ഇറങ്ങിയത് പറഞ്ഞിറങ്ങിയത് കണ്ടോ?
ആരും കണ്ടില്ല. അമ്മ കാറിന്ന് ഇറങ്ങിയത് ആരും കണ്ടില്ല, കയറിയത് എല്ലാവരും കണ്ട്. എവിടെ നിങ്ങളെ മോട്ടർ? ഹേയ്, മേത്ത് ചളിയാവണ കാര്യം പറയരുത്. ഇവിടെ കണ്ണടൊക്കെ വെച്ചിട്ട് വന്നിക്കാണ്. എന്താണ് അമ്മായിൻ്റെ പൂച്ച? മിസ്റ്റർ അജ്മൽ എൻ്റെ ഗോപ്രോ നോക്കാൻ വരികയാണ്. അജ്മൽ, ഇത് ക്യാമറയാണ്, ഇതിലിങ്ങനെ നോക്കി നമ്മളെ കാണും. കണ്ടോ കണ്ടോ, ഇവിടെ നോക്കിയാൽ കാണും. ഇതിനോ? ഇതിന് 10-25,000 റുപ്യ ആവും.
ക്യാമറക്കല്ല.
ആ ഇതിനാ, ഇത് പല വിലൻ്റെ ഉണ്ട്.
ഇത് ഫോണും കടയിലൊക്കെ കിട്ടും.
ഇഷ്ടം പോലെ കിട്ടും.
അങ്ങോട്ടേക്ക്.
വാ, നല്ല സുഖമുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ പോയി വരാം ചേണ്ടി.
പോണ്ടേ, പോവാ രാവിലെ വൈകുന്നേരം പോവാ. ഇജ്ജ് വൈകുന്നേരം പോവാ. അപ്പൊ ഞാൻ എന്നോട് മാളെ പറഞ്ഞില്ലേ?
നാളെ.
അപ്പൊ
അപ്പോൾ ഞങ്ങൾ വീണ്ടും വീണ്ടും ഞങ്ങൾ കാറിൽ കയറിയിരിക്കുന്നു.
ചൂട്. ഇതെന്താ ഏസി.
ഉമ്മാക്ക് AC തന്നെ പറ്റുള്ളൂ, ചൂട് തീരെ പറ്റുന്നില്ല എന്ന് തോന്നുന്നു.
ഇവിടെ സന്ധ്യ ഇതാകുകയാണേ.
AC ഉണ്ട് വർക്കാവാത്ത റബ്ബേ.
തണുപ്പ്, ചൂട്, ആ തണുപ്പത്ത് കിട്ടാൻ മതിയെന്ന് അവൾക്ക്.
അപ്പോൾ ഞങ്ങൾ ചേണ്ടിയിൽ ഇൻഷാല്ലാ ചേണ്ടിയിൽ വെച്ച് കാണാം. യാത്ര പുറപ്പെടുകയാണ്.
ആദ്യം സിമോളെ പോയിക്കൊണ്ട്.
സിമോളെടുത്ത് ആദ്യം പോവാ. ഹോസ്പിറ്റലിൽ ഒരാൾ കിടക്കുന്നുണ്ട്, അവിടെ നിന്ന് ആദ്യം പോവാന്ന് വിചാരിക്കുന്നുണ്ട്.
അതല്ല, അപ്പൊ അവിടുന്ന് സാധനം തന്നെ വാങ്ങിയാൽ മതിയോ?
മതി.
അവനൊരു പോക്കിനെ പോയി.
എന്നാ പിന്നെ ഒരു പോക്കിനോട് കഴിച്ചില്ല. അവിടെ ആരുമില്ല.
അവിടെ ആരുമില്ല കുട്ടിക്ക്, മക്കളൊക്കെ ഇവിടെ കാണും.
എന്നാ ഓക്കെ, അതൊക്കെ കുറുക്കം വരും.
ആ കുപ്പി വെച്ചാലും പട്ടിയും നായ്ക്കളും ഒക്കെ കിടക്കുന്നു.
എന്താ നിങ്ങൾ പർച്ചേസിങ് എന്താ അമ്മ നിങ്ങളൊന്നും പറഞ്ഞില്ലോ? എന്താ സാധനം വാങ്ങാന്?
അത് ഇത് വാങ്ങാ, പാലൊക്കെ വാങ്ങണം. പാല് വാങ്ങണം, പാല് ചായക്കേ കുടിക്കാൻ.
പാലെന്തിനാ? പാൽ ചായ കൊടുക്കണ ഉസ്താമാർക്ക്? ഓല് പാൽ ചായ കുടിക്കോ തന്നെ?
കൊടുത്ത ഒരു പാൽച്ചായ കുടിക്കുള്ളൂ, പാൽച്ചായ കുടിക്കും. പിന്നെ ഒരു ചക്ക
നിങ്ങളാ കോഴിക്കോടിന്റെ അല്ല ആ ഇതിന്റെ വീഡിയോ കണ്ടോ?
അതിൻ്റെ
ആ ഗാർഡൻ വീടിന്റെ മുന്നിൽ ലാൻഡ്സ്കേപ്പ്.
അല്ല മണ്ടിപ്പാഞ്ഞു ഒക്കെ. അപ്പം ഇന്ന് രണ്ട് വീഡിയോ കണ്ടു ഞാൻ.
ഏതൊക്കെയാ കണ്ട്?
ഒന്ന് ചെടി കുഴിച്ചിട്ടുണ്ട്, ഒന്ന് പിന്നെന്താ പച്ചക്കറി.
ആ പച്ചക്കറി ഉണ്ടാക്കണേ, വളം ഉണ്ടാക്കണേ, വളം
ആ കുറെ ടാങ്കിണ്ട് കച്ചി പിടിച്ചുകാണ്ട് അത്
ആ അതന്നെ, പച്ചക്കറി വളം, രാസവളം ഉണ്ടാക്കണതിൻ്റെ വീഡിയോ. അപ്പം അമ്മ വീഡിയോ ഒക്കെ കണ്ടിരിക്കുകയാണ്. ഉമ്മാനെ കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ഇപ്പം ആദ്യമായിട്ടാണ് നമ്മൾ എടുക്കണത്. ഏതൊരു നീലക്കാർ വരുന്നുണ്ട്, ആരാന്നറിയില്ല. അപ്പോൾ ഇതാ ഞങ്ങളെ പാടം, ഞങ്ങളെ പാടത്തുള്ള മല്ലികൊക്കെ പോയി.
കുറെ കസു കുസു എന്നൊക്കെ പറയും ചേച്ചിട്ടുണ്ട് ആ ഇതില്.
ആ നമ്മളെ മല്ലികൊക്കെ പോയി. നമ്മളെ അടിപൊളി മല്ലിക ഉണ്ടായിരുന്നു,
മല്ലിക ഒറ്റ ഒരു തജ്ജ് വീട് മുളച്ചാ മതിയായിരുന്നു അവിടെ.
അത് മുളക്കൂലമ്മ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പടപ്പറമ്പിൽ നിന്ന് വിശേഷങ്ങൾ കാണാം.
അപ്പൊ അവിടുന്ന് വാങ്ങി പോരാ.
നമ്മളിപ്പോൾ ഇതാ ഏതായാലും പടപ്പറമ്പിലാണ് ഹോസ്പിറ്റലിലുള്ളത്.
എന്തൊക്കെയാ ഇപ്പൊ വേണ്ടതെന്ന് ഞാൻ ഇവിടുന്ന് ആലോചിച്ചിട്ട് കേട്ടോ.
ആ എന്നാ പറയും.
പിന്നെ എന്താണ് ഒരു കഷ്ണം കുമ്പളങ്ങ, പിന്നെ രസം,
മൂലിയന്മാർക്കൊരു ആടൊക്കെ വെച്ച് കൊടുക്കിങ്ങള്, ആട് കറിയൊക്കെ.
ഒരു രസം പരിപ്പ്, എന്താണ് ഉപ്പേരിക്ക് പയറ്, പിന്നെ പാല്, പഞ്ചസാര, ചപ്പ്, പിന്നെന്താണ് ഇത് ഓർമ്മയുണ്ടാവില്ല, ഞാൻ അവിടെ നിന്നൊന്നും ഓർക്കൂല, മറക്കും.
നിങ്ങളെത്താണ് ഓരോ കുമ്പളങ്ങ കറിയാ മൂലിയന്മാർക്ക് കൊടുക്കണത്? അപ്പൊ അത് എഴുതി വെച്ചുകൂടെ നിങ്ങൾക്ക്.
അതാ മാത്രം മതി.
കുഞ്ഞിമോനെ കൊണ്ട് ആ വാട്സപ്പിലൊന്നും ഇങ്ങോട്ട് അയപ്പിച്ചാൽ മതിയല്ലോ. എന്നാ വാട്സപ്പ് പേര് കടയൊക്കെ പോയിട്ട് വാട്സപ്പ് പേർക്കാണ് കാണിച്ചു കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്കൊക്കെ പഴയ മൈൻഡ് ആയതുകൊണ്ട് ആ മൈൻഡിൽ അവിടെ അങ്ങനെ ഇരിക്കും. നല്ല പവറുള്ള മൈൻഡല്ലേ.
ഞാനതൊക്കെ ഞാൻ എടുക്കും എഴുതി കൊണ്ടാവില്ല.
എന്റെ കണ്ണാടിനെ പറ്റി നിങ്ങളൊന്നും പറഞ്ഞില്ല.
മീന് വേണ്ട, ഇറച്ചി മീനും വേണ്ട.
നിങ്ങൾ ഇതിനെ പറ്റി പറയ്.
കണ്ണാട ചത്ത കണ്ണാട വയ്ക്കാ.
ഇതോ എന്റെ കമ്പനി എനിക്ക് തന്ന കണ്ണാടീനെ ചത്ത കണ്ണാടി എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നിക്കണ്? ഇവിടെ എത്ര കണി ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കിക്കണുണ്ടോ?
ആ അങ്ങനെയാണ് ഉണ്ടാക്കും.
കണ്ടാ നിങ്ങൾ ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്.
കൊയലാക്കിയിട്ട് അതിമക്കൂടെ ഉണ്ട് വളർച്ച അവിടെ.
അവിടെയുണ്ട് കണ്ടാ, അവിടെ ഒന്ന്. പക്ഷെ അത്രയൊക്കെ ഉണ്ടായിട്ട് അതിമൊരു കായില്ലല്ലോ. ഇതൊക്കെ ഇതാ കണ്ടാ, നമ്മളങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ട്.
ആ കായ ഉണ്ടാവും ഇതാവുമ്പോ.
എൻ്റെ കമ്പനി എനിക്ക് തന്ന കണ്ണാടിയാണിത്. അങ്ങ് അറിയില്ല നിങ്ങൾക്ക്? ഭയങ്കര വിലപിടിപ്പുള്ള കണ്ണാടിയാണ്. ഈ സ്കൂളാണ് നമ്മളെ വീഡിയോ ഒക്കെ ഇട്ടത്, വൈറലായത് ആ സ്കൂൾ.
സ്കൂള്.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ പടപ്പറമ്പിൽ നിന്ന് കാണാം.
അപ്പൊ ഞാൻ പഠിച്ച സ്കൂളൊന്നും ഭയങ്കരത്തെ സ്കൂളൊന്നും വീഡിയോ ഇടണ്ട.
നിങ്ങൾ സ്കൂളിൽ പോയിക്കണോ?
ഞാൻ കുറച്ചൊക്കെ പോയിക്കണടാ, അത് മതിയല്ലോ അന്നൊക്കെ അത്.
ആകെ രണ്ടാം ക്ലാസ്സോ മൂന്നാം ക്ലാസ്സോ പോയിക്കണോ? ഞാൻ സ്കൂള് എന്ന് പറയുന്നത് അതൊന്നും സ്കൂളിൽ വിടൂല.
ആ ആ സ്കൂൾ ഡിഗ്രി ഒക്കെ കഴിയാ എനിക്കിപ്പോ അതിനൊന്നും ആവും ഇതില്ലല്ലോ ഡിഗ്രി.
സ്കൂളിൽ പോകണമെങ്കിൽ 10ാം ക്ലാസ്സാണ് കംപ്ലീറ്റ് ചെയ്യണം. എന്ത് എന്ത് അതെന്താ ഡിഗ്രിയോ? ഒക്കെ ഡിഗ്രി ഒരാളെന്തിനാ പറയാ ഇതൊക്കെ സിമ്പിളാണ്. കുട്ടു കട്ട് ചെയ്യുമ്പോ പറയാ ഇത് സിമ്പിളാണല്ലോ. ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞ സിമ്പിള്.
പിന്നെ കുട്ടു ചെറുതല്ലേ, ഓനൊക്കെ ഉസാറാവും ഇത് കണ്ടോ, ആ മുട്ടായി കിട്ടാഞ്ഞിട്ട് കടന്നിങ്ങനെ ഇങ്ങനെ ഓടിച്ചിട്ട്.
അപ്പൊ ഇൻഷാ അല്ലാ വിശേഷങ്ങൾ പടപ്പറമ്പെന്ന് കാണാം. അസ്സലാമു അലൈക്കും. ആ പോണു മറ്റാള് ഓലൊക്കെ കേൾക്കും.
ഏയ്
നമുക്ക് ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ വിളിച്ചാണ് കേൾക്കല്ലേ നിങ്ങൾക്ക്. എന്താ നിങ്ങളെ കഥ? ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കണ്.
ആ പെണ്ണിന് എന്ത് പറ്റിയത്?
ഉമ്മ എനിക്കറിയില്ല, അവിടെ അതൊക്കെ അടത്തി പൊന്തിയിട്ട് കാലൊക്കെ പൊന്തിച്ചു. ഞങ്ങള് രോഗിനെ കാണാൻ പോവാണ്.
അതാ ഹോസ്പിറ്റലിലെത്തി. ഉമ്മ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഓളെ ഭക്ഷണം കഴിക്കൂല, വെള്ളം കുടിക്കൂല, അതിനുള്ള ചീത്തറിച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്.
അപ്പോൾ VL hyper market പടപ്പറമ്പിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ അടച്ചോളി, ഡോർ അടച്ചോളി. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം വാങ്ങാനുള്ള സാധനങ്ങൾ വാങ്ങാന്നാണ് ഉമ്മാൻ്റെ പരിപാടി. ഉമ്മ അതാ VL super market ആദ്യമായിട്ട് വരും. നിങ്ങൾ ഇവിടെ ആദ്യമായിട്ട് വരിക? അപ്പോൾ
ഞാൻ
വന്നിക്കണോ? നിങ്ങൾക്ക് എന്താ വേണ്ടത് ഇതിനുള്ളിലാണ് എടുത്തോളി, ഒക്കെ ഇതിനുള്ളിലുണ്ടാവും.
പച്ചക്കറി ഒക്കെ അവിടെ
പച്ചക്കറി വേണ്ടേ?
പച്ചക്കറി കുറച്ച് വാങ്ങണം.
പച്ചക്കറി നമ്മളെ കാക്കാൻ്റെ പച്ചക്കറി ഇവിടെ ഉണ്ട്.
പിന്നെ ഒരു കഷ്ണം കുമ്പളങ്ങ കേട്ടാ, എനിക്ക് ഓർമ്മയില്ല. പിന്നെ പാല് വേണം.
ഇത് വേണ്ട, ഇതൊന്നും വേണ്ട. ഫ്രൂട്ട്സ് ഒന്നും അതൊന്നും ഉസ്താമാർക്ക് വേണ്ടല്ലോ അല്ലേ?
അത് വേണം, മുസമ്പി വാങ്ങി.
ഉസ്താമാർക്ക് ഫ്രൂട്ട്സ് ഒന്നും വേണ്ട. ഉമ്മ സാധനമൊക്കെ വാങ്ങി വരുന്നുണ്ട്. വണ്ടി ഉന്തിയിട്ട്.
പിന്നെ പഞ്ചസാര വാങ്ങിയിട്ടില്ല.
പഞ്ചസാര അവിടുന്ന് ഇട്ടോളി 2 കിലോൻ്റെ. എന്താ ഇവിടെ
2 കിലോ വേണം.
ഞാൻ പോകുമ്പോൾ എടുക്കാം പാലും സാധനങ്ങളും. ഉന്തിക്കോളി വണ്ടി.
ഇത് പയറ് വെച്ചിട്ടുണ്ടടാ, പയറ്
ആ പയറുണ്ട് അടിയിൽ.
മറന്ന് ഗൾഫിലേക്ക് വെക്കാൻ
താഴെ വെച്ചാളി, താഴെ വീണ് പൊട്ടണ്ട. ഞങ്ങള് സാധനങ്ങളൊക്കെ വാങ്ങി.
ഓർമ്മ ഞാൻ വാങ്ങിക്കണം. ഇനി എന്തേലും മറന്നിക്കണാവോ?
അബുദാബിയിലുള്ള സമയത്താണ് ഉമ്മ ഇങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി സാധനം വാങ്ങി ഓർമ്മ ഉള്ളത്.
ഞാൻ വാങ്ങലില്ല.
ഇപ്പൊ ഒന്ന് ഇവിടെ കയറി കുറെ ദിവസമായിട്ട് ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു VL.
ഇത് ഞാൻ
വന്നൊന്ന് കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങി. പക്ഷെ പൈസ ഞാൻ കൊടുത്ത്. ഇനിയിപ്പോൾ ഉമ്മ വാങ്ങിയാലും പൈസ കൊടുക്കലും മോൻ്റെ കടമല്ല വിചാരിച്ചിട്ട് ഞാൻ കൊടുത്ത്.
ഒറ്റ കുത്തിർത്തും ചക്ക ഒട്ട മറീന കണ്ടില്ലേ?
ഒരു 650 റുപ്യേൻ്റെ സാധനം ബില്ല് കൊടുത്തതിനാണ്. ഈ കണ്ണട വെക്കുമ്പോഴാണ് നമുക്കൊരു ട്രേഡ് മാർക്ക് വരുന്നുള്ളൂ. കണ്ടില്ല നിങ്ങൾ?
പഠിച്ചോ പന്നാര മനുഷ്യന്മാരെ, ഇതൊന്നും ചോദിച്ചല്ലേ.
അപ്പോൾ ഞങ്ങൾ അടുത്ത കരിക്ക് ജ്യൂസ് വാങ്ങാൻ പോവാണ്. അത് തരിപ്പുണ്ടല്ലേ? അല്ലേ?
ഇതെന്താ അപ്പൊ അത് കുടിച്ചിട്ട് ഞാൻ ഇപ്പൊ ഓഫാക്കിട്ട് കുടിച്ചാ വിചാരിച്ച.
നിങ്ങൾ കുടിച്ചോളി.
ഇതാണ് ഇളനീർ പാലസ്. ഒരു കംപ്ലീറ്റ് തണ്ടർ കോക്കനട്ടിൻ്റെ ഒരു ഷോപ്പാണിത്. കോക്കനട്ടിൻ്റെ ഏതൊക്കെ ഐറ്റംസ് ദുനിയാവിൽ കിട്ടുമോ അതൊക്കെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ അവിടെ പോയിട്ട് ഇപ്പം ഞാൻ ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ പോണത്. നല്ല ടേസ്റ്റാണ്, നല്ല സർവീസാണ്, വിലയും കുറവാണ്. ഒരു ഇളനീർ ജ്യൂസിന് തന്നെ വരുന്നത് വെറും 40 രൂപയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഷേക്കുകളും കാര്യങ്ങളും ഓരോ വെറൈറ്റികൾ നമുക്കവിടെ കിട്ടും. അത് അവിടെ തന്നെ ഫ്രഷ് നമുക്ക് അടിച്ച് തരികയാണ് ചെയ്യുന്നത്. തേങ്ങ വെള്ളം ഉപയോഗിച്ചാണ് അടിച്ച് തരിക. എത്രയും സാധനങ്ങൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് 2 ജ്യൂസ് വാങ്ങിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, തിരിച്ചു പോയത്.
അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങാണ്.
രോഗിക്ക് റുസിക്ക് ജ്യൂസ് കൊണ്ടുപോയി കൊടുത്തു. ഉമ്മാൻ്റെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. പാടിനെ വിടാൻ നേരം വെക്കണ്ടത്രേ. അപ്പോൾ ഓടുകയാണ്, അപ്പോൾ നിൽക്കാനൊന്നും ഇനിയിപ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ, രാജുവിന് പൈസ കൊടുക്കാണ്ടായിരുന്നു, അത് കൊടുത്ത്.
അതൊക്കെ പറയണം ഇതില്.
അതൊക്കെ പറയണ്ട, പിന്നെ ഒക്കെ പറയണം. നമ്മുടെ യാത്രയുടെ വിശേഷമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണം. ഇപ്പം ഇതിൽ ഏറ്റവും ഭംഗിയുള്ളത് ഇപ്പം എൻ്റെ കണ്ണാടിയാണ്.
ആ,
ബാക്കിയൊക്കെ ഇപ്പോൾ ഒരു പേരിന് മാത്രമേ ഉള്ളൂ.
എന്താ ഒരു രസം പണി.
എന്തെൻ്റെ കണ്ണാടിക്ക് ഒരു കുഴപ്പം എന്നിട്ട് പറഞ്ഞാണ്.
എന്ത് കണ്ണാടിയാണിപ്പത്?
ഇത് ഭയങ്കര സെറ്റപ്പ് കണ്ണാടി.
കണ്ണട
ഇതിൻ്റെ വില ഒക്കെ കേട്ടാ നിങ്ങൾ ഞെട്ടി തെരിച്ചു പോകും.
അതിന് ആ 50 റുപ്യ ഉണ്ടാവുള്ളൂ. അതാണ്
ആ അത് ചെന്നാൽ മതി 50 റുപ്യ എന്ന് പറഞ്ഞിട്ട്.
ഇത് അവിടെ കാട്ടിയുന്നത്. ഇതിങ്ങനെ കാണിച്ചു തന്നതല്ലേ അത്?
ആ അതന്നെയാണ് കുഞ്ഞാവെന്നല്ല പറഞ്ഞത്.
ആ,
ഇതിൻ്റെ ഒപ്പം ഒരു തൊപ്പി കിട്ടിക്കണ്, ഇതിൻ്റെ ഒപ്പം ഒരു കുപ്പി കിട്ടിക്കണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞാവ് അങ്ങനെ പറയുന്നുണ്ടെന്നല്ലേ. അതാണിത്. അപ്പൊ ഇൻഷാല്ല മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഇനി പിന്നെ വരും. ഉമ്മാൻ്റെ ആടിനെ നോക്കണ ഒരു വീഡിയോ ഇടാണ്ട് നമുക്ക്. അത് നാളെ ഇടാ. ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ. നാളെ മൂല്യന്മാരെ ചെലവാണ്. ഉമ്മാക്ക് ഭയങ്കര പണിയാണ്. ഇനി അവിടെ പോയാൽ ആടിനെ കൊടുത്ത് കെട്ടിയാൽ പിന്നെ പണിയോട് പണിയാണ്.
നാളെ പോയാൽ പണിയാ കഴിഞ്ഞിട്ട് നാളെ ഇനിയിപ്പം എൻ്റെ കുമാള് ചെല്ലാനും പറഞ്ഞിക്കണ്.
കറി വെക്കണം, ചോറ് വെക്കണം. ആര്?
എൻ്റെ മാള് ആപ്പാൻ്റെ പെണ്ണേ ചെല്ലാൻ പറഞ്ഞിക്കണ്. ഞാൻ അവിടെ നിന്ന് പോകണം.
അത് ഏത് മാളു?
ഇപ്പൊ വന്നിരുന്നു രാവിലെ ഓന്.
മാള.
ആ, മാളുമാണ് ഓൻ്റെ അമ്മയുടെ പേര്.
ആ ഉമ്മാൻ്റെ പേര് മാളു.
ഓനെ മാളാന്ന് അങ്ങനെ വിളിച്ചു ചേട്ടാ.
അപ്പൊ അവിടെ പോവാണ്ട് മുജാളീച്ചലിനും പോവാണ്ട് നാളെ
ഇജ്ജ് പോരൂലല്ലോ രാവിലെ അഞ്ചാണ്ട് പോവല്ലേ.
ഞങ്ങളുണ്ടാവൂല. അമീൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അമീനോട് പറയാ വരാൻ കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ ബൈ, അസ്സലാമു അലൈക്കും.